Laila Amazon Prime Video recent ആയിട്ട് റിലീസായ ഒരു തെലുങ്ക് കോമഡി മൂവിയാണ്. vishwaksen, akankshasharma, vineetkumar, അതുപോലെ തന്നെ അഭിമന്യു, പിന്നെ പറയുകയാണെങ്കിൽ bablooprithiveeraj എന്നിവരാണ് മെയിൻ റോൾസ് ചെയ്യുന്നത്. നല്ലൊരു സിനിമ ഉണ്ടാക്കണമെങ്കിൽ ഒരു നല്ല കാസ്റ്റിംഗ് മാത്രം പോരാ, നല്ലൊരു കഥയും നല്ലൊരു സ്ക്രീൻ പ്ലേയും നല്ലൊരു മേക്കിങ്ങും എക്സിക്യൂഷനും ഒക്കെ വേണമെന്ന് തെളിയിക്കുന്ന ഒരു മൂവിയാണിത്. സോ ഈ ഒരു മൂവി കൂടുതലായിട്ടും എക്സ്പ്ലോർ ചെയ്യുന്നത് സോനു എന്ന് പറയുന്ന ഒരു ബ്യൂട്ടീഷ്യൻ്റെ കഥയാണ്. ഈ ഒരു ബ്യൂട്ടീഷ്യൻ മേക്കപ്പ് ചെയ്യുന്നത് പ്രായമായ സ്ത്രീകൾക്കാണ്. സോ ആ ഒരു സ്ത്രീകളുടെ ഹസ്ബൻഡ്സിന് തീർച്ചയായിട്ടും ഒരു ഫ്രസ്ട്രേഷൻ കാണും ഈ ഒരു ക്യാരക്ടറിനോട്. മിസ്റ്റർ ബട്ട്ലറിൽ ദിലീപിന്റെ ക്യാരക്ടറിനോട് ആ ഒരു സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് തോന്നുന്ന അതേ സെയിം ഫീലിംഗ്. സോ ഇങ്ങനെ പോകുന്ന കഥയാണ് ഈ ഒരു മൂവിയുടേത്. സോ അദ്ദേഹം ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പെൺവേഷം കെട്ടേണ്ടി വരുന്നു ജീവിക്കാൻ വേണ്ടി. സോ അദ്ദേഹം ആ ഒരു സിറ്റുവേഷനിലോട്ട് എത്തിപ്പെടുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സിസ്റ്റൻസിന് തന്നെ പ്രശ്നമാവും. സോ അങ്ങനെയാണ് ഈ ഒരു മൂവിയുടെ സിറ്റുവേഷൻസ് ഒക്കെ പോകുന്നത്. ഈ മൂവിയിലെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ വിനീത് കുമാറിന്റെ ക്യാരക്ടറുണ്ട്. വിനീത് കുമാർ എന്ന് വെച്ചാൽ ആ ഒരു വിക്രമാദിത്യ എന്ന് പറയുന്ന രാജമൗലിയുടെ ആ ഒരു മൂവിയിൽ രവി തേജയുടെ രാജമൗലിയുടെ ആ ഒരു കൂട്ടുകെട്ടിൽ പറഞ്ഞ ഒരു അടിപൊളി തെലുങ്ക് സിനിമയായിരുന്നു വിക്രമാർക്കുഡു. സോ ആ ഒരു വിക്രമാർക്കുഡു എന്ന് പറഞ്ഞ ഒരു മൂവിക്ക് മൾട്ടിപ്പിൾ റീമേക്സ് ഉണ്ട്. റൗഡി റാത്തോഡ്, സിരുത്തൈ. അതിലെ ആ ഒരു ടെറിഫൈങ് വില്ലനായിട്ട് അഭിനയിച്ച ഒരു കിടിലൻ ആക്ടറായിരുന്നു ഈ ഒരു വിനീത് കുമാർ എന്ന് പറയുന്ന ഈ ഒരു ആക്ടർ. സോ ഈ ഒരു ആക്ടറിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫണ്ണി ക്യാരക്ടറാണ്. അത് തുടക്കത്തിൽ കാണുമ്പോൾ ആ ഒരു ഫണ്ണി എലമെന്റ്സ് ഒക്കെ ഒരു രസമുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സ്ക്രീൻ ടൈം ഒന്നും കിട്ടുന്നില്ല. സോ ഇദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ അങ്ങനെ കാര്യമായി യൂസ് ചെയ്യാതെ പോവാണ് ഈ ഒരു മൂവിയിൽ. ഇതിലാ ഒരു വിശ്വക്സന്റെ ലവ് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നത് ആകാംക്ഷ ശർമ്മയാണ്. സോ ഒരു ആകാംക്ഷ ശർമ്മയുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ നായകന് ഒരു എഫേർട്ടും ഇല്ലാതെ വളയ്ക്കാൻ പറ്റിയ ഒരു നായികയാണ്. സോ അങ്ങനെ പോകുന്ന ഒരു ക്യാരക്ടറാണ്. അതിന്റെ കൂടെ തന്നെ അഭിമന്യു സിംഗ് എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റ്, അതായത് ഈ ഒരു തീരമധികാരമുണ്ട്, തലൈവ, അങ്ങനെ ഒത്തിരി മൂവീസിൽ കൊടൂരമായ വില്ലനായിട്ട് അഭിനയിച്ച ഇദ്ദേഹത്തിന് സെയിം തീവ്രവാദി വില്ലൻ റോളല്ലാതെ ഒരു വിട കിട്ടിയ ഒരു മൂവിയാണ് ഈ ഒരു ലൈല എന്ന് പറയുന്ന ഈ ഒരു മൂവി. സോ അദ്ദേഹം അത്യാവശ്യം നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ആകെയുള്ളൊരു പോസിറ്റീവ്. പിന്നെ പറയുകയാണെങ്കിൽ വിനീത് കുമാറിന്റെ ക്യാരക്ടറുള്ള ചെറിയ ഫണ്ണി എലമെന്റ്സ് ഒക്കെ അത്യാവശ്യം, അതായത് തുടക്കത്തിൽ കാണിക്കുന്ന കുറച്ച് എലമെന്റ്സ് മാത്രം കുറച്ച് വർക്കൗട്ടായി എന്നുള്ളതല്ലാതെ ഈ ഒരു മൂവിയിൽ വലുതായിട്ട് ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ്. സോ ഒരു വിശ്വക്സനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിറ്റ് the first case കണ്ടവർക്കറിയാം അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ്. ഇരുപത്തൊമ്പത് വയസ്സിനുള്ളിൽ തന്നെ ആദ്യത്തെ ഡയറക്ഷൻ, അതുപോലെ തന്നെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ആക്ടറായി മാറുക. ആ ഒരു ജനറേഷൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്. സോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഫിൽമോഗ്രഫി നോക്കുകയാണെങ്കിൽ ഒത്തിരി നല്ല സിനിമകളുള്ള ഒരു ഫിൽമോഗ്രഫിയാണ്. കാരണം എന്ന് വെച്ചാൽ ഹിറ്റ് the first case, പിന്നെ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു ലാസ്റ്റ് ഇറങ്ങിയ മെക്കാനിക് ഒക്കെ അത്യാവശ്യം സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ ദസ്കാ ദംകി എന്ന് പറയുന്നത് ഡയറക്ട് ചെയ്ത മൂവി. സോ അങ്ങനെ അത്യാവശ്യം നല്ല സിനിമകളുള്ള ഒരു ആക്ടറാണ്. സോ ഈ ഒരു മൂവിയെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു വെറൈറ്റി റോളാണ്. കാരണം ഒരു പെൺവേഷത്തിലാണ് ഇദ്ദേഹം വരുന്നതെന്നൊക്കെ കേട്ടപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ഫീലിംഗും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൂവിയിൽ കൂടുതലും വൾഗറായിട്ടുള്ള കോമഡീസാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ മൂവിയുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഒരു ക്യാരക്ടർ എഴുതിയിരിക്കുന്നത് പോലും ആ ഒരു കോമഡിക്ക് വേണ്ടിയാണ്. കൂടുതലും ഈ ഒരു കോമഡി സിറ്റുവേഷൻസിൽ കൂടെ ക്യാരക്ടേഴ്സ് പോവുകയാണെങ്കിൽ വളരെ നല്ലൊരു ഔട്ട്പുട്ട് തരാൻ കഴിയുന്ന ഒരു ജോണറാണ് ഈ ഒരു കോമഡി. പക്ഷേ ആ ഒരു ക്യാരക്ടേഴ്സിന് വേണ്ടി കോമഡി എഴുതി അങ്ങനെയുള്ളൊരു മൂവിയാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് സ്പോയിലേഴ്സ് ഒക്കെ ഈ ഒരു മൂവിയിൽ വരും. സോ അങ്ങനെയാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഈ ഒരു മൂവിയുടെ ഒരു നെഗറ്റീവ്സ് പറയാൻ പറ്റും. സോ ഈ വിനീത് കുമാറിന്റെ ഈ ഒരു ക്യാരക്ടറുണ്ട്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ തന്നെ ഈ ഒരു ചിരഞ്ജീവിയുടെ കടുത്ത ആരാധകനാണ്. അദ്ദേഹത്തിന്റെ പേര് തന്നെ കൈദി എന്നാണ്. സോ ചിരഞ്ജീവിയുടെ ഒരു ഗംഭീര ഹിറ്റ് സിനിമയാണ് കൈദി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം അദ്ദേഹത്തെ ഒരു സൂപ്പർ സ്റ്റാർഡമിലോട്ട് എത്തിച്ച ഒരു മൂവിയാണ്. സോ അത്രയും കട്ട ഫാനാണ് ഈ ഒരു വിനീത് കുമാറിന്റെ ക്യാരക്ടർ. സോ ഇങ്ങനെയുള്ള ക്യാരക്ടറിന്റെ മകനാണ് അഭിമന്യു സിംഗ്. ഈ ഒരു അഭിമന്യു സിംഗിന് വേണ്ടി ഒരു പെണ്ണിനെ അന്വേഷിക്കുകയാണ്. സോ അതേ സമയത്താണ് ഈ ഒരു സോനു എന്ന ബ്യൂട്ടീഷ്യന്റെ അടുത്ത് ഒരു ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് ഒരു ഡാർക്ക് സ്കിന്നുള്ള ഒരു പെൺകുട്ടിയെ കംപ്ലീറ്റ്ലി വൈറ്റ് ആക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വരുന്നു. അങ്ങനെയുള്ള ഫണ്ണി സിറ്റുവേഷൻസ് ആണ് ഈ ഒരു മൂവി തരുന്നത് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ്. സോ ഇങ്ങനെ പോകുന്ന ക്യാരക്ടേഴ്സ് ഉൾപ്പെടുന്ന സിറ്റുവേഷൻസ് എന്താണെന്ന് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. സോ അങ്ങനെയുള്ള കോമഡീസ് ആണ് ഈ ഒരു മൂവിയിൽ ഇവോക്ക് ആവുന്നത്. സോ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു മൂവി മെയിനായിട്ട് നേരിടുന്നത് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയ നെഗറ്റീവ്.